നമസ്കാരം. എലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ കെ സുരേന്ദ്രൻ പുറത്തുവിട്ട ഫേസ്ബുക്ക് പ്രകാരം തൃശ്ശൂരിന് ശേഷം പാലക്കാടും ബി ജെ പിക്ക് എന്നുള്ളതാണ് പറഞ്ഞത്. അത് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യേണ്ടായി. അതിന് കാരണം ബി ജെ പിക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ വൻ വോട്ട് വർധന ഉണ്ടായെന്നും അവിടെ പോളിംഗ് ഏറ്റവും മുൻപന്തിയിലാണെന്നും എഴുപത് ശതമാനത്തിലേറെ ആളുകൾ വോട്ട് ചെയ്തെന്നും എന്നുള്ള വാർത്ത പുറത്തു വന്നതോട് കൂടിയിട്ടാണ് ഈ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ബി ജെ പിയുടെ സകല വോട്ടുകളും പോൾ ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ കള്ള തെറ്റാണ്, ശരിയായ കാര്യമല്ല എന്നുള്ളതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന അതിൽ ഡാറ്റ വെച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. നമുക്ക് ആ ഡാറ്റ ഒന്ന് വായിക്കാം. അതായത് ഒന്ന് മുതൽ ടോട്ടൽ നൂറ്റിനാല് ബൂത്തുകളാണ് മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ളത്. ആ ബൂത്തുകളുടെ കണക്കാണ് ഇത്തവണ ടോട്ടൽ വോട്ട് എത്ര എത്ര പോൾ ചെയ്തു, എത്ര ശതമാനം എന്നുള്ള കണക്കാണ് കാണിക്കുന്നത്. ഇതിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ തൊണ്ണൂറ് ബൂത്തുകളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ശ്രീധരന് അനുകൂലമായ ആറായിരത്തി തൊള്ളായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയ മുനിസിപ്പാലിറ്റി ഏരിയയിൽ നിന്ന് കിട്ടിയ ഘട്ടത്തിൽ തൊണ്ണൂറ് ബൂത്തുകളിൽ ഭൂരിപക്ഷം അവർക്കായിരുന്നു, ബി ജെ പിക്കായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വെറും പന്ത്രണ്ട് സീറ്റുകളിലാണ്, പന്ത്രണ്ട് ബൂത്തുകളിലാണ് കൃഷ്ണകുമാറിന് ലീഡ് ചെയ്തത്. ബാക്കിയുള്ള ബൂത്തുകളിൽ എല്ലാം തന്നെ ചില ബൂത്തുകളിൽ സി പി എമ്മിന് അനുകൂലമായി പോയെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന ബൂത്തുകളിൽ കോൺഗ്രസിന് ശ്രീകണ്ഠന് അനുകൂലമായിട്ടാണ് പോൾ ചെയ്തത്. ഇത്തവണ എല്ലാ വോട്ടുകളും ബി ജെ പി പോൾ ചെയ്തു എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ അങ്ങനെ പരിശോധിച്ചാൽ കാണില്ല. ആകെ ആറ് ബൂത്തുകളിലാണ് ഇതിൽ എൺപത് ശതമാനത്തിലേറെ പോൾ ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് ബൂത്തുകൾ യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്, ബാക്കി മൂന്ന് ബൂത്തുകൾ C P B J P കേന്ദ്രമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും പോൾ ചെയ്ത കണക്ക് വളരെ വളരെ ശോചനീയമാണ്. പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ടാം ബൂത്ത് മുതൽ നൂറ്റിനാല് വരെയുള്ള ബൂത്തുകളാണ് ബി ജെ പി ശക്തി കേന്ദ്രം എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ടാം ബൂത്തിലാകട്ടെ നാൽപ്പത്തിരണ്ടാം ബൂത്തിൽ അറുപത്തിയഞ്ച് ശതമാനം വോട്ടേ പോൾ ചെയ്തിട്ടുള്ളൂ. നാൽപ്പത്തി നാൽപ്പത്തി രണ്ടാമത്തെ ബൂത്തിൽ അറുപത്തഞ്ച് ശതമാനം വോട്ടാണ് വോട്ടാണ് പോൾ ചെയ്തത്. തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട്, ആയിരത്തി നാനൂറ്റി അറുപത്തേഴ് വോട്ട് അവിടെയുണ്ട്. രണ്ടാമത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ബൂത്തിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണുള്ളത്. അതിൽ തൊള്ളായിരത്തി മുപ്പത്താറ് വോട്ടാണ് പോൾ ചെയ്തത്, അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം. നാൽപ്പത്തി നാലാമത്തെ ബൂത്തിൽ അവിടെയാണ് എഴുപത്തി മൂന്ന് ശതമാനം പോൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുപത്തൊമ്പത് വോട്ടാണ് പോൾ ചെയ്തത്, ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ട് അവിടെയുണ്ട്. നാൽപ്പത്തഞ്ചാമത്തെ വോട്ടിലേക്ക് കടക്കുമ്പം ആയിരത്തി ഇരുന്നൂറ് വോട്ടിൽ എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടേ പോൾ ചെയ്തുള്ളൂ, അറുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം. ഇങ്ങനെ പോയി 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 ഇവിടെ എല്ലാം തന്നെ ഒരു അമ്പത്തഞ്ചാം ബൂത്തിലാണ് ആകപ്പാടെ എൺപത്തൊന്ന് ശതമാനം കിട്ടിയത്. പിന്നെ പോയി നമുക്ക് കാണാം എഴുപത്തേഴ് ശതമാനം കിട്ടിയിട്ടുള്ളത് അറുപത്തഞ്ചാം ബൂത്തിലാണ്. എൺപത് ശതമാനം വന്നാൽ പിന്നെ എഴുപത്തൊമ്പതാം ബൂത്തിലാണ് അറുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടേ ഉള്ളൂ അവിടെ, അഞ്ഞൂറ്റി മൂന്ന് വോട്ട് പോൾ ചെയ്തു, കുറഞ്ഞ വോട്ടേ ഉള്ളൂ അവിടെ. എല്ലാം നോക്കുമ്പോൾ ആവറേജ് അറുപത്തിയേഴ് ശതമാനം പോള് പോളിംഗാണ് നടന്നിരിക്കുന്നത്.
പിന്നെ നൂറ്റി രണ്ടാം ബൂത്തിലാണ് നൂറ്റി രണ്ടാം ബൂത്തിലാണ് എൺപത്തൊന്ന് പോ എൺപത്തൊന്ന് ശതമാനം പോളിംഗ് നടന്നിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ എടുക്കുമ്പോൾ അറുപത്തേഴ് പോയിൻറ്റ് ആറ് നാല് ഒമ്പത് ശതമാനമാണ് അവിടെ പോൾ ചെയ്തിട്ടുള്ളത്. എഴുപത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടാണ് ടോട്ടൽ പോൾ ചെയ്തത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ടാണ് പറയുന്നത്. ഇതിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇവിടെ തന്നെ പാലക്കാട് സി പി എമ്മിൻ്റെ വോട്ട്, സി പി എം അണികളെ വോട്ട് അവസാനത്തെ പത്രപരസ്യം സിറാജിലെയും സുപ്രഭാതത്തിലെയും പരസ്യം കൊണ്ട് തന്നെ അത് രാഹുൽ മാങ്കൂട്ടത്തിന് മാറി, നല്ലൊരു ശതമാനം വോട്ട് മാറി എന്നുള്ളതാണ്. ഇതേപോലെ ബി ജെ പിയിൽ നിന്ന് സരിന് കുറച്ച് വോട്ട് മാറിയിട്ടുണ്ട്, പ്രതിഷേധ വോട്ട്. അപ്പം ബി ജെ പിക്കുള്ളിലെ ഫുൾ വോട്ട് ചെയ്തു എന്ന് പറയും തെറ്റാണ്. മാത്രമല്ല കുറേ വോട്ട് മാറിയിട്ടുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് കിട്ടിയത് ആയിരം വോട്ടോളം ബി ജെ ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് ലാറ്റിൻ കത്തോലിക്കരുടെ കയ്യിൽ നിന്ന് കിട്ടി എന്നുള്ളത് സത്യമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആയിരം ടു രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പാലക്കാട് മുനിസിപ്പാലിറ്റി രാഹുൽ മാങ്കൂട്ടത്തിന് വരുന്നു എന്ന് തന്നെയാണ്. പിന്നെ തുടർന്ന് നമ്മൾ പാല ഇവിടെ എടുക്കാം, പിരായിരി പഞ്ചായത്തിലേക്ക് നോക്കാം. അവിടെ നൂറ്റഞ്ചാം ബൂത്ത് മുതൽ നൂറ്റി മുപ്പത്തിയേഴ് വരെയുള്ള ബൂത്ത്, അതായത് മുപ്പത്തി രണ്ട് ബൂത്തുകളാണ് അവിടെ ഉള്ളത്. അവിടെ ടോട്ടൽ വോട്ട് പോൾ ചെയ്തിരിക്കുന്നത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അഞ്ഞൂറ്റി ഇരുപത് വോട്ടാണ് പോൾ ചെയ്തത്. എഴുപത് പോയിൻറ്റ് ടു രണ്ട് ആറ് ശതമാനമാണ് വോട്ട് പോൾ ചെയ്തിരിക്കുന്നത്. മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടാണ് അവിടെയുള്ളത്. ഈ ഇരുപത്തയ്യായിരത്തി മുന്നൂ അഞ്ഞൂറ്റി ഇരുപത് വോട്ടിൽ എന്ന് പറയുമ്പം അവിടെ ബി സി പി എം ആണ് സെക്കൻഡ് സ്ഥാനത്ത് വരുന്നത്, മൂന്നാം സ്ഥാനത്താണ് ബി ജെ പി വരുന്നത്. സ്വാഭാവികമായിട്ട് പന്ത്രണ്ടായിരത്തോളം വോട്ട് കഴിഞ്ഞ തവണ ബി കോൺഗ്രസിന് അനുകൂലമായി പോൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ആ വോട്ട് ഇത്തവണയും അതേപടി കിട്ടുക മാത്രമല്ല, കൂടുതലായിട്ട് സി പി എമ്മിൻ്റെ കുറച്ചുകൂടി വോട്ട് ബി ജെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വരുന്നുണ്ട്. അവസാന ഘട്ടത്തിലെ ഈ പത്രപരസ്യം മുസ്ലിം ശക്തി കേന്ദ്രമാണ്, മുസ്ലിം വോട്ട് കണ്ടമാനുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെയുള്ള കുറേ വോട്ട് സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ ആ പരസ്യത്തിൽ പ്രതിഷേധിച്ച് ഒരു ക്രിസ് വർഗീയ ധ്രുവീകരണം ഉദ്ദേശിച്ചിട്ടാണ് അവർ ചെയ്തത്, ബി ജെ പിയെ വിജയിപ്പിക്കാനാണ് ചെയ്തത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അവർ മാറ്റി ചെയ്തിട്ടുണ്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ പന്ത്രണ്ടായിരം എന്നുള്ളത് ചിലപ്പം പതിനാലായിരം വരെ വോട്ട് അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുകയാണെങ്കിൽ ഈ ബി ജെ പിയും ഇവരും തമ്മിലുള്ള വ്യത്യാസം തന്നെ ആറ് ഏഴായിരം എട്ടായിരം വോട്ടിലേ മാറും. അപ്പം സാധാരണ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഭൂരിപക്ഷം ഉണ്ടാക്കി ഇവിടെ വരുമ്പോൾ ബി ജെ പി ഇവിടുന്ന് യു ഡി എഫ് തുല്യ അങ്ങോട്ടും ഇങ്ങോട്ടും തുലനാവസ്ഥയിൽ വരും. കാരണം ഇവിടെ ആറായിരം ഏഴായിരം വോട്ട് ബി കോൺഗ്രസിന് അനുകൂലമായി കിട്ടുന്ന സ്ഥലമാണ് ഈ പറയുന്ന പെരിയ പരിയാരി പഞ്ചായത്ത് എന്ന് പറയുന്നത്. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് മുന്നേറാറുള്ളത്. എന്നാൽ ഇത്തവണ ഒരു ആയിരം രണ്ടായിരം വോട്ട് അവിടെ ഭൂരിപക്ഷം ബി ജെ പി കോൺഗ്രസ്സിനുണ്ടാവുകയും ഇവിടെ ഒരു ആറായിരം മിനിമം വോട്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ എട്ടായിരം വോട്ടിലേക്ക് ബി ജെ കോൺഗ്രസ് അധികം മാറുകയാണ്. പിന്നീടുള്ളത് നമുക്ക് അടുത്ത് നോക്കാം. നൂറ്റി മുപ്പത്തെട്ടാം ബൂത്ത് മുതൽ മാത്തൂരാണ്. നൂറ്റി മുപ്പത്തെട്ടാം ബൂത്ത് മുതൽ നൂറ്റി അമ്പത്തൊമ്പത് വോട്ട് വരെയുള്ള ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടാണ് അവിടെയുള്ളത്. അവിടെയുള്ള പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടാ അൻപത്തൊന്ന് വോട്ടാണ് അവിടെ പോൾ ചെയ്തിട്ടുള്ളത്. എഴുപത്തെട്ട് ശതമാനം മാത്തൂരിൽ പോൾ ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. അതിൽ ബി ജെ പിക്ക് മാക്സിമം കിട്ടാൻ പോണത് വളരെ കുറവ് വോട്ടാണ്. രണ്ട് അപ്പം അത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ഒരു മൂവായിരം നാലായിരം വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഈ ഈ എട്ടായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം മാറുന്നു എന്നുള്ളതാണ്. പിന്നെയുള്ളത് കണ്ണാടി പഞ്ചായത്താണ്. കണ്ണാടിയിൽ നൂറ്ററുപതാം ബൂത്ത് മുതൽ നൂറ്റി എൺപത് ബൂത്ത് വരെയുള്ള നൂറ്റി അമ്പത് ബൂത്താണ് ടോട്ടലുള്ളത്. നൂറ്റി അമ്പതാം ബൂത്ത് വരെയാണ് അവിടെ ടോട്ടൽ വോട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണെങ്കിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ് പോൾ ചെയ്തത്. എഴുപത്താറ് ശതമാനം പോൾ ചെയ്തിട്ടുണ്ട്. ഈ എഴുപത്തിയാറ് ശതമാനം പോൾ ചെയ്തതിൽ അവിടെ പതിനാ പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിലെ ഒരു ആവറേജ് ഒരു എട്ടായിരം വോട്ട് വരെ, ഏഴായിരം എട്ടായിരം വോട്ട് വരെ സി പി എമ്മിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ആറായിരം വോട്ട് വരെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ബി ജെ പിക്ക് രണ്ടായിരം വോട്ടോളം കിട്ടുമെന്നാണ് കണക്കൂട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു രണ്ടായിരം മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസം കോൺഗ്രസും സി പി എം സോറി കോൺഗ്രസും ബി ജെ പിയും തമ്മിലുണ്ട്. ഇവിടെ സി പി എമ്മിന് കുറച്ച് കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഈക്വൽ വോട്ടായിട്ട് മാറാം. കണ്ണാടിയിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഈക്വൽ വോട്ടായിട്ട് മാറാം. അങ്ങനെ വന്നാൽ തന്നെ ഒരു കണക്കൂട്ടുന്നത് ഒരു പതി പതിമൂവായിരം വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തുല്യാവസ്ഥ വന്നാലും അവിടെ കോൺഗ്രസും ബി ജെ പി എന്നുള്ള വ്യത്യാസം ശരിക്കും വ്യത്യാസം തന്നെയാണ്. ഇങ്ങനെ കണ്ണാടിയിലുള്ളൊരു വോട്ട് മറഞ്ഞും കൂടി വരികയാണെങ്കിൽ ഈ നമ്മൾ വിചാരിക്കുന്ന ചിന്തിക്കുന്ന വോട്ടല്ല, ഒരു പതിനയ്യാ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഒരു പതിനയ്യായിരം പന്ത്രണ്ടായിരം ടു പതിനയ്യായിരം വോട്ട് വരെ ഭൂരിപക്ഷം ഉണ്ടാകും, പതിനായിരം വോട്ട് ഉറപ്പാണ് എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന പ്രകാരം കാര്യങ്ങൾ ശരിയാവാനാണ് സാധ്യത. എന്തായാലും നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് അവസാനത്തെ ഒരു കണക്ക് നോക്കാം. ടോട്ടൽ ഒരു മുനിസിപ്പാലിറ്റി ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ് ഇത്തവണ ഉള്ളത്. എഴുപത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടാണ് പോൾ ചെയ്തത്. അറുപത്തേഴ് പോയിൻറ്റ് ആറ് നാല് ശതമാനമാണ് അവിടെ പോ പോളിംഗ് നടന്ന് നടന്നിരിക്കുന്നത്. പിരിയാരി പിരായിരിയിൽ മുപ്പത്താറായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടാണുള്ളത്. അവിടെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ട് പോൾ ചെയ്തു. എഴുപത് പോയിൻറ്റ് രണ്ട് ആറ് എട്ട് ശതമാനമാണ് അവിടെ പോൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടുമായിട്ട് എഴുപത് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വോട്ട്. മാത്തൂരിൽ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടാണ് ടോട്ടലുള്ളത്. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി സോറി പതിനാറായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വോട്ടാണ് പോൾ ചെയ്തത്. അതിൽ എഴുപത്തെട്ട് ശതമാനം എഴുപത്തെട്ട് പോയിൻറ്റ് പതിനൊന്ന് ഒന്ന് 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 ശതമാനം പോൾ ചെയ്തിട്ടുണ്ട്.
ഇതേപോലെ തന്നെ കണ്ണാടിയിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ് ടോട്ടലുള്ളത്. പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. അതായത് കണ്ണാടിയിലും മാത്തൂരിലും ഒരേപോലെ വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. അവിടെ എഴുപത്താറ് ശതമാനം പോളിംഗ് നടന്നിട്ടുണ്ട്. പിന്നെ ടോട്ടൽ വോട്ട് എന്നുള്ള ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വോട്ടാണുള്ളത്. ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് ഇപ്പോഴവരെ. ഇനിയും ഉണ്ട് ഇതിനകത്ത് കുറേ പോസ്റ്റൽ വോട്ട് പ്ലസ് മറ്റേ ഇതുണ്ടല്ലോ വൃദ്ധന്മാരുടെ വോട്ട്, ആ വോട്ടും കൂടെ കൂട്ടുമ്പോൾ ചിലപ്പോൾ ഒരു ഒന്ന് നാൽപ്പത്തിരണ്ട് വരെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ എഴുപതിനായിരത്തി എഴുപത് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമാണ് കൃത്യമായിട്ട് പാലക്കാട് മുനിസിപ്പ പാലക്കാട് വോട്ട് നടന്നിരിക്കുന്ന വോട്ടിംഗ് നടന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടൻ വളരെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പത്ത് പതിനായിരം മുതൽ പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധ്യതയുണ്ട്. ഇതിന് കാരണമായിട്ടുള്ളത് അവസാന സി പി എമ്മിൻ്റെ വോട്ട് മറയാൻ കാരണം, രാഹുൽ മാങ്കൂട്ടത്തിന് മറയാൻ കാരണം കൃത്യമായി പറഞ്ഞാൽ അവിടെ പത്രപരസ്യം, സിറാജിലും സുപ്രഭാതത്തിലും ഉണ്ടായ പത്രപരസ്യം സി പി എമ്മിൻ്റെ അണികൾ വോട്ട് മറച്ച് സരിൻ ചെയ്യാൻ ഉദ്ദേശിച്ച വോട്ട് മറച്ചു എന്നുള്ളതാണ്. സരിൻ പറയുന്ന പോലെ അദ്ദേഹത്തിന് എഴുപതിനായിരമോ അറുപതിനായിരമോ വോട്ട് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതേസമയത്ത് ഒരു ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അൻപത്തഞ്ച് അമ്പത്തേഴ് വരെ ശതമാനം അമ്പത്തേഴായിരം വരെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരവുമാണ് പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നാൽപ്പതിനായിരം നാൽപ്പത്തിനാലായിരം വോട്ട് വരെ ബി ജെ പി കിട്ടാനും സാധ്യതയുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. എന്തായാലും എല്ലാം നാളത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം, കാത്തിരിക്കാം എല്ലാത്തിനും. ഒരു ഏറ്റവും അധികം ശക്തമായ പോളിംഗ് നടന്നിട്ടുള്ള, ഏറ്റവും ശക്തമായ മത്സരം നടന്നിട്ടുള്ള പാലക്കാട് എങ്ങനെയായിരിക്കും എന്നുള്ളത് നാളെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. നന്ദി, നമസ്കാരം.